നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം.
ഛത്തീസ്ഗഡിൽ തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് പിന്തുണയുമായി പെരുവയലിൽ പ്രതിഷേധ മാർച്ച്. ഛത്തീസ്ഗഡിൽ മതം മാറ്റം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ചുമത്തി തടവിലാക്കപ്പെട്ട കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പെരുവയൽ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയത്തിൽ നിന്ന് പ്രതിഷേധ മാർച്ച് നടത്തി. കന്യാസ്ത്രീകൾക്കെതിരായ എഫ്ഐആർ റദ്ദാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ദേവാലയത്തിൽ നിന്നും പെരുവയൽ അങ്ങാടിയിലേക്കാണ് മാർച്ച് നടന്നത്. Reverend Father Sanal Lawrence, parish council secretary Binu Edward, provincial sister Daniela, mother superior Cicily, superior Salvia, joint secretary George Thoppil, Boney Varghese, Johnny Varghese, Joseph Pulinthara എന്നിവർ മാർച്ചിൽ പങ്കെടുത്തു. സാമൂഹ്യനീതിയും മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഈ വിഷയത്തിൽ ജനങ്ങളുടെ ശക്തമായ പിന്തുണ അറിയിക്കുന്നതായിരുന്നു പ്രതിഷേധ March.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.